പ്രായപൂർത്തിയാകാത്ത അതിജീവിതയ്ക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ നാൽപ്പത്തിമൂന്നുകാരന് മുപ്പത്തിയെട്ട് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് രവിചന്ദർ സി ആർ വിധി പ്രസ്താവിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് മാസത്തിൽ അതിജീവിതയ്ക്കെതിരെ ലൈംഗികാതിക്രമം ഉണ്ടായെന്നാരോപിച്ച് വെള്ളിക്കുളങ്ങര പോലീസ് ചാർജ് ചെയ്ത കേസിൽ പ്രതിയായ വെള്ളിക്കുളങ്ങര സ്വദേശി ബൈജുവിനെതിരെയാണ് കോടതി ഇന്നുച്ചതിരിഞ്ഞ് ശിക്ഷവിധി പ്രഖ്യാപിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും പതിനഞ്ച് സാക്ഷികളെയും ഇരുപത്തിമൂന്ന് രേഖകളും പത്ത് തൊണ്ടി വസ്തുക്കളും പ്രതിഭാഗത്തു നിന്നും ഒരാളെയും സാക്ഷിയായി വിസ്തരിച്ച് തെളിവുകൾ നൽകിയിരുന്നതുമാണ്. വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ ഹൌസ് ഓഫീസറായിരുന്ന എസ് എൽ സുധീഷ് രജിസ്റ്റർ ചെയ്ത കേസിൽ സബ് ഇൻസ്പെക്ടർ എസ് എസ് ഷിജുവാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Biju Vazhakkala ഹാജരായി. Senior civil police officer T R Rajani prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പോക്സോ നിയമത്തിന്റെ വിവിധ വകുപ്പുകൾ പ്രകാരം മുപ്പത്തിയഞ്ച് വർഷം കഠിന തടവിനും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പിഴയും പിഴയൊടുക്കാതിരുന്നാൽ പത്തൊമ്പത് മാസം വെറും തടവിനും കൂടാതെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം മൂന്ന് വർഷം വെറും തടവിനും ഇരുപത്തി അയ്യായിരം രൂപ പിഴ അടയ്ക്കുവാനും പിഴയൊടുക്കാതിരുന്നാൽ രണ്ടു മാസം വെറും തടവിനുമാണ് ശിക്ഷിച്ചത്. പ്രതിയെ തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പിഴസംഖ്യ ഈടാക്കിയാൽ ആയത് അതിജീവിതയ്ക്ക് നഷ്ടപരിഹാരമായി നൽകുവാനും ഉത്തരവിൽ നിർദ്ദേശമുണ്ട്.